എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പുറവും ഇപ്പുറവും വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു. അതിൻ്റെ പുറത്ത് എൻ്റെ വാർപ്പ് വീണിട്ട് ഉള്ളീന്ന് പുറത്തിറങ്ങാൻ ഞാൻ അടുപ്പിൻ്റെ ഉള്ളിലൂടെ കയറി ഇഷ്ടിക തട്ടിയിട്ട് പുറത്തേക്ക് ചാടി. അമ്മ, ഞാൻ ഇവിടെയുണ്ട്, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ പേരക്കുട്ടിയുടെ വിരലിൽ പിടിച്ച് വലിച്ചെടുത്തു. വീണുകിടക്കുന്ന വാർപ്പിൻ്റെ മേലെ കയറി. അപ്പോൾ മുമ്പിൽ ഒരു 2 നില കെട്ടിടം മറിഞ്ഞു വരികയാണ്. ഇവർ രണ്ടാളെയും പിടിച്ച് ഞങ്ങൾ നീന്തി. ഈ കുട്ടീനെയും ഒരു വയ്യാത്ത അമ്മേനെയും ഒക്കെ പിടിച്ച് കയറ്റി മേലേക്ക് പോയപ്പോൾ മുമ്പിൽ ചെന്ന് പെട്ടത് ഒരു വലിയ കൊമ്പൻ്റെ അടുത്ത ആന. ആനേനോട് പറഞ്ഞു, ഞങ്ങൾ ഒരു വലിയ ദുരന്തത്തിൽ നിന്നാണ് വരുന്നേ, നീ ഞങ്ങളെ ഒന്നും കാണിക്കല്ലേ എന്ന്. ആനയുടെ രണ്ട് കണ്ണീന്നും വെള്ളമൊഴുകുക. അതിൻ്റെ കാലിൻ ചോട്ടിൽ നേരം വെളുക്കുന്നത് വരെ കിടന്നു ഞങ്ങൾ. പിന്നെ ദൂരത്തുനിന്ന് എല്ലാവരും വന്നു, അവർ ഞങ്ങളെ രക്ഷിച്ചു. മുണ്ടക്കൈയും ചൂരൽമലയും തുടച്ചു നീക്കിയ ഉരുൾപൊട്ടലിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട സുജാത കരഞ്ഞുകൊണ്ടിത് പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ തിളക്കവും അത്ഭുതവും എല്ലാമുണ്ട്. ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട് കാപ്പിത്തോട്ടത്തിൽ അഭയം തേടിയ സുജാതയ്ക്കും പേരക്കുട്ടിക്കും ഒരു കാട്ടുകൊമ്പനും മറ്റു രണ്ട് ആനകളും കാവൽ നിന്ന കഥ കേരളവും ഇന്ത്യയും താണ്ടി ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സങ്കടക്കഥ കേൾക്കുമ്പോഴും മനസ്സിൽ ഒരു ആനയ്ക്ക് മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയുമോ എന്ന വലിയ ചോദ്യം നമുക്ക് മുന്നിൽ ഉയരുന്നുണ്ട്. നമ്മൾ തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും ആഫ്രിക്കൻ ആനകൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടെന്നും ഒരു പഠനം പറയുന്നുണ്ട്. മനുഷ്യരുടെ ഭാഷയും ലിംഗവും ഏകദേശ പ്രായവും മുമ്പിൽ നിൽക്കുന്ന മനുഷ്യൻ തനിക്ക് ഭീഷണിയാണോ എന്നും വരെ മനസ്സിലാക്കാൻ ആനയ്ക്ക് കഴിയുമത്രേ. കെനിയയിലെ ആംബ്രോസ് ദേശീയോദ്യാനത്തിലാണ് ഇത് സംബന്ധിച്ച ഒരു പഠനം നടന്നത്. അവിടുത്തെ ആനകളെ കൊല്ലുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന മസായ് വിഭാഗത്തിലുള്ള ആളുകളെ കാണുമ്പോൾ ആന ഓടി രക്ഷപ്പെടുമെന്നാണ് പഠനം പറയുന്നത്. അവരുടെ ചുവന്ന വസ്ത്രവും മറ്റു പ്രത്യേകതകളും തിരിച്ചറിഞ്ഞാണ് ആന രക്ഷപ്പെടുന്നത്. ഒരേ സ്ഥലത്ത് താമസിക്കുന്ന മസായ് കമ്പ വിഭാഗങ്ങളിലെ ആളുകളുടെയും കർഷകരുടെയും വസ്ത്രങ്ങളുടെ നിറവും മണവും അവിടുത്തെ ആനകൾക്ക് വേർതിരിച്ചറിയാൻ കഴിയുമെന്ന് വേറെയും പഠനങ്ങൾ അവകാശപ്പെടുന്നു. ഈ രണ്ട് വിഭാഗങ്ങളിലുള്ള ആളുകളുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചപ്പോഴും ആനകൾ വ്യത്യസ്തമായി പ്രതികരിച്ചു. മസായി വിഭാഗക്കാരുടെ ശബ്ദം കേട്ടപ്പോൾ ആന കുട്ടിയാനകളെ അകത്താക്കി പ്രതിരോധ വലയം പോലെ അണിനിരന്നുവെന്നും വായു മണത്തു നോക്കിയെന്നും പഠനം പറയുന്നു. എന്നാൽ കമ്പ വിഭാഗത്തിലുള്ളവരുടെ ശബ്ദത്തിൽ ആന പരിഭ്രാന്തി കാണിച്ചതുമില്ല. ആനകളുടെ ബുദ്ധി സാമർഥ്യവും സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള വിവേകവുമാണ് ഈ പഠനം സൂചിപ്പിക്കുന്നത്. മനുഷ്യരുടെ ആംഗ്യം അല്ലെങ്കിൽ കൈചൂണ്ടൽ മനസ്സിലാക്കുന്ന ഏക വന്യമൃഗം ആനയാണെന്നാണ് സെന്റ് ആൻഡ്രൂസ് സർവകലാശാലയിലെ ഗവേഷകരുടെ കണ്ടെത്തൽ. 11 സിംബാബ്വിയൻ ആനകളിൽ നടത്തിയ പഠനത്തിലൂടെയാണ് അവർ ഈ കണ്ടെത്തലിലേക്ക് എത്തിച്ചേർന്നത്. പരിശീലനമൊന്നും കൂടാതെ തന്നെ മനുഷ്യരുടെ കൈ ചൂണ്ടിയുള്ള ആംഗ്യത്തെ പിന്തുടർന്ന് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഭക്ഷണം കണ്ടെത്താൻ ആനകൾക്ക് സാധിച്ചു. കൈ ചൂണ്ടലും ആംഗ്യവും മനുഷ്യരുടെ മാത്രം ഭാഷയല്ല എന്ന സൂചനയാണ് ഈ പഠനം നൽകുന്നത്.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മനുഷ്യരിൽ കൈചൂണ്ടൽ എന്ന സ്വഭാവം വികസിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ശ്രദ്ധ നേടുന്നതിന് 12 മാസം ആകുന്നതിന് മുമ്പ് തന്നെ ഒരു കുഞ്ഞ് ഈ കഴിവ് പ്രകടിപ്പിച്ചു തുടങ്ങുന്നുണ്ട്. മിക്ക മൃഗങ്ങൾക്കും മനുഷ്യരുടെ ഏറ്റവും സാദൃശ്യമുള്ള കുരങ്ങിന് പോലും കൈ ചൂണ്ടാൻ കഴിയില്ല. അതുമാത്രമല്ല, കൈചൂണ്ടലിന്റെ അർത്ഥം മനസ്സിലാക്കാനും അവയ്ക്ക് കഴിവില്ല. എന്നാൽ വർഷങ്ങളുടെ പരിശീലനത്തിലൂടെ നായ ചിലപ്പോൾ ഈ കഴിവ് ആർജിക്കാറുണ്ട്. പക്ഷേ ആനകൾക്ക് ഇതിന് കഴിയുന്നതായി ഗവേഷകർ കണ്ടെത്തി. ഒരുപക്ഷെ തുമ്പിക്കൈയിലൂടെയുള്ള ആംഗ്യ പ്രകടനം ആനകളും നടത്തുന്നുണ്ടാകാം. ആന ബുദ്ധി എന്ന പ്രയോഗം വളരെ ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഈ കണ്ടെത്തലുകൾ. വളരെ ബുദ്ധിക്ഷമതയുള്ള, സഹാനുഭൂതിയും പ്രശ്നപരിഹാര ശേഷിയും പരോപകാരവുമുള്ള ജീവിവർഗമാണ് ആന. ആനയുടെയും മനുഷ്യന്റെയും തലച്ചോറിന്റെ ഘടനയിലും സങ്കീർണതയിലും സാമ്യങ്ങളുണ്ട്. മറ്റ് വന്യമൃഗങ്ങളെ അപേക്ഷിച്ച് ആനകളെ മനുഷ്യന് മെരുക്കാൻ സാധിക്കുന്നതും മനുഷ്യരെ മനസ്സിലാക്കാനും അവർ പറയുന്നത് ഗ്രഹിക്കാനുമുള്ള ആനയുടെ കഴിവിന്റെ ലക്ഷണം തന്നെയാണ്. മറ്റ് മൃഗങ്ങൾ മനസ്സിലാക്കാത്തതുപോലെ ആന എന്തായാലും നമ്മളെ മനസ്സിലാക്കുന്നുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. മരണത്തെ മുഖാമുഖം കണ്ട രാത്രിയിൽ രക്ഷപ്പെട്ട് തന്റെ മുന്നിൽ വന്നു നിന്ന സുജാതയുടെയും പേരക്കുട്ടിയുടെയും കണ്ണിലെ നിസ്സഹായതയും മരണഭയവും ആ കൊമ്പനും മനസ്സിലായിരിക്കാം. അല്ലെങ്കിൽ ഒരു നാട് മുഴുവൻ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോകുന്നതിന്റെ ഞെട്ടലിൽ അവനും നിസ്സഹായനായി നിന്നതാകാം. സാക്ഷാൽ ഗണപതി ഭഗവാൻ അവർക്ക് മുന്നിൽ അവതരിച്ചതാണെന്ന് ഒരുപറ്റം വിശ്വാസികളും അഭിപ്രായപ്പെടുന്നു.